നമുക്ക് സുപരിചിതമായിട്ടുള്ളൊരു പേരാണിപ്പം നിമിഷപ്രിയ അല്ലേ? വധശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓരോ മണിക്കൂറുകളും ഓരോ സെക്കൻഡും അവരെന്തെല്ലാം ആലോചിക്കുന്നുണ്ടാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊക്കെ ആ വാർത്ത ഇങ്ങനെ കേട്ടപ്പോൾ ശരിക്കും ഒരു കൊലപാതകിയാണ് എങ്കിൽ പോലും ആ വാർത്ത ഇങ്ങനെ കേട്ടപ്പോൾ ശരിക്കും വിഷമം വരുന്നുണ്ട്. കാര്യം ഓരോ ദിവസവും ദൈവമേ എണ്ണി എണ്ണി ഇരിക്കണമല്ലോ, ഇനിയിപ്പോൾ എന്നെ വധശിക്ഷയ്ക്ക് കൊണ്ടുപോകുന്ന ഓരോ കാര്യങ്ങളും എന്തെല്ലാം ആയിരിക്കുമല്ലേ അവരുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. എങ്കിലും അവർക്ക് അവരുടെ മകനെ എന്തായാലും തിരിച്ചു കിട്ടത്തില്ല. പക്ഷേ ആ കൊലപാതകം എന്തുകൊണ്ട് അവർ ചെയ്തു എന്നുള്ളത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും ആ സാഹചര്യം കൊണ്ട് അവരത് ചെയ്തു പോയതാണ്. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, ദൈവമേ കേരളത്തിൽ നമ്മുടെ ഇവിടെ തന്നെ എന്തെല്ലാം എത്ര ആളുകളല്ലേ, അമ്മ മക്കളെ കൊല്ലുന്നു, അപ്പം മക്കളെ കൊല്ലുന്നു, അങ്ങനെ എത്ര എത്ര കേസുകളാണ് ഓരോ ദിവസം. ഇവരെയൊന്നും വെടിവെച്ച് കൊല്ലുന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ശരിക്കും എന്തെല്ലാം വെറുതെ ഒരു കാര്യവും ഇല്ലായിരിക്കും, ഒരു കാര്യവും ഇല്ലാതെ മക്കളെയൊക്കെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്നു, തറയിലടിച്ച് കൊല്ലുന്നു, ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു. ഇങ്ങനെയൊക്കെ ഒരമ്മയ്ക്കൊക്കെ ചെയ്യാൻ കഴിയുന്നില്ലേ? അപ്പം ആ അമ്മമാരെയൊക്കെ കൊല്ലണ്ടേ? എന്താല്ലേ നമ്മുടെ നാടിങ്ങനെ ആയിപ്പോയി. ഇനി നിമിഷപ്രിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും ആ കേസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. 2015 സനാനയിൽ യമൻ പൗരനായ തലാലിൻ്റെ സ്പോൺസർഷിപ്പിൽ നിമിഷപ്രിയ ഒരു ക്ലിനിക്ക് ആരംഭിച്ചു. സഹപ്രവർത്തകനുമായി ചേർന്ന് തലാലിനെ വധിച്ചു എന്ന കേസിൽ 2017 ജൂലൈയിലായിരുന്നു നിമിഷ അറസ്റ്റിലായത്. 2020 വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. വിധിക്കെതിരായ അപ്പീലുകൾ വിവിധ കോടതികൾ തള്ളി. അപ്പോൾ ഇതാണ്. ഇനി എന്തുകൊണ്ടാണ് അവർ ചെയ്തത്? ഇപ്പോൾ ഒരു പറയുന്നുണ്ടല്ലോ അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് പറയുന്നു, അവനെ കൊന്നു. പക്ഷെ എന്തിനു കൊന്നു എന്നറിയണ്ടേ? എന്തുകൊണ്ടാണ് താൻ കൊലപാതകി ആയി എന്ന് നിമിഷപ്രിയ വിശദീകരിക്കുന്നതാണ്. ഒരു യുവതി എന്ന നിലയിൽ അനുഭവിക്കാവുന്ന എല്ലാ ക്രൂരതകളും സുഹൃത്തായി സഹായിക്കാനെന്ന പേരിലെത്തിയ ഒരാളിൽ നിന്നുണ്ടാവുക, അതിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം വിഫലമാകുക, അയാളെ മയക്കിക്കിടത്തി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ മരിച്ചെന്ന് സംശയിച്ച് കൊലപ്പെടുത്തേണ്ടി വന്നു, ഒടുവിൽ നുറുക്കിയ കഷ്ണങ്ങളായി ഒളിപ്പിച്ച് രക്ഷപ്പെടാൻ നടത്തിയ ശ്രമം വിഫലമായി. എല്ലാം അവർ വിശദീകരിച്ചു. പറഞ്ഞാൽ നിമിഷയുടെ കാര്യം കേട്ടിട്ട് എനിക്ക് വിഷമം വരുന്നുണ്ട്. കാര്യം ഇന്ന് 9-ാം തീയതിയായി, 16-ാം തീയതിയാണ് നിമിഷപ്രിയനെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. അവരുടെ വീട്ടുകാർ എല്ലാവരും, കാരണം ആ ഒരു ഡേറ്റിൽ നമ്മൾ മരിക്കുമെന്ന് നമുക്കറിയാമെങ്കിൽ എന്തെല്ലാം ആയിരിക്കുമല്ലേ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. എനിക്ക് പാവം തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ, ഓരോ സാഹചര്യം കൊണ്ട് ഓരോരുത്തർ ചെയ്തു പോകുന്നത്. പക്ഷേ അവരുടെ കാര്യത്തിൽ ഒരു പാവം തോന്നുന്നത്, നമ്മുടെ കേരളത്തിൽ എന്തെല്ലാം അനീതികൾ നമ്മുടെ ഇന്ത്യയിലൊക്കെ നടക്കുന്നു, ഇവന്മാരെ ഒന്നും വെടിവെച്ച് കൊല്ലുന്നില്ലല്ലോ. നമ്മുടെ നിയമം ശരിക്കും സ്ട്രിക്റ്റ് അല്ല. അതുകൊണ്ടാണ് ഓരോരുത്തരും കൊലപാതകിയായിട്ടൊക്കെ മാറുന്നത്. ഇപ്പോൾ ജയിലിലൊക്കെ സുഖമായതുകൊണ്ടേ, ജയിലിൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എല്ലാം കറക്റ്റ് സമയത്തിന് ഫുഡ് കിട്ടുന്നുണ്ട്. അവർക്ക് വേറെ യാതൊരു പ്രശ്നവും അവിടെ ഇല്ല. സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഇതുകൊണ്ടാണ് ശരിക്കും ഇവിടെ ഉള്ളവരിങ്ങനെ ആളുകളെ കൊല്ലുന്നത്. നമ്മുടെ ഉറുമ്പിനെയൊക്കെ ഇല്ലേ, ഉറുമ്പിനെ കൊല്ലുന്ന പോലെ മനുഷ്യനെ കൊന്ന് ഇങ്ങനെ നടക്കുന്നത് ഇതുകൊണ്ടാണ്. നമ്മുടെ നിയമം ഇങ്ങനത്തെ നിയമം ആയതുകൊണ്ടാണ്. ഏതായാലും ശരിക്കും ആ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നല്ലാതെ വേറൊരു വഴിയുമില്ല. എന്തായാലും ദൈവം എന്താണോ വിധിച്ചിരിക്കുന്നത് അത് നല്ലതായിരിക്കും. അതുപോലെയൊക്കെ നടക്കട്ടെ.